അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദീർഘമായ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ചില ക്ലിപ്പുകളുമായി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു തിരുവചനം മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു. ഒരാൾ വന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകനോട് ചോദിച്ചു, പ്രവാചകരെ, സ്വർഗവും നരകവും നിർബന്ധമാക്കുന്ന രണ്ട് കാര്യങ്ങൾ ഏതൊക്കെയാണ്? അഥവാ സ്വർഗം ലഭിക്കാനും നരകത്തിൽ നിന്ന് മോചനം ലഭിക്കാനുമുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി ഇതായിരുന്നു: അള്ളാഹുവിൽ മറ്റൊരാളെയും പങ്കു ചേർക്കാതിരിക്കുക, എന്നാൽ അവനക്ക് സ്വർഗം നിർബന്ധമാണ്. ഇബാദത്ത് ചെയ്യാൻ അർഹതപ്പെട്ടവൻ അള്ളാഹു അല്ലാതെ മറ്റൊരാളുമില്ലെന്ന് വിശ്വസിക്കുന്ന ഒരാൾക്കല്ലേ പരിപൂർണമായ മുഅ്മിനാണ് എന്ന് പറയാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അള്ളാഹുവിൽ യാതൊരു വിധത്തിലും, അത് വാക്കിലൂടെയാണെങ്കിലും പ്രവൃത്തിയിലൂടെയാണെങ്കിലും നിയ്യത്തിലൂടെയാണെങ്കിലും ഒക്കെ തന്നെ അള്ളാഹുവിൽ മറ്റൊന്നിനെയും പങ്കു ചേർക്കാതിരിക്കുക, ശിർക്ക് ചെയ്യാതിരിക്കുക, എന്നാൽ അവനിക്ക് സ്വർഗം നിർബന്ധമാണ്. അതുപോലെ തന്നെ അള്ളാഹുവിൽ ആരെങ്കിലും പങ്കു ചേർക്കുകയാണ്, ശിർക്ക് ചെയ്യുകയാണ് എങ്കിൽ, നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും വിധത്തിൽ ചെയ്യുകയാണ് എങ്കിൽ അവനക്ക് അവൻ അങ്ങനെ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവനക്ക് നരകമായിരിക്കും എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി. അള്ളാഹു നമ്മെ യഥാർത്ഥമായിരിക്കുന്ന മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നാം ഏവരെയും അള്ളാഹു മരിപ്പിക്കുകയും പ്രവാചകരോടൊപ്പം സ്വർഗീയ ഭവനത്തിൽ നമ്മെയും ബന്ധപ്പെട്ടവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.